തീർച്ചയായിട്ടും നമ്മൾ കത്തോലിക്ക കോൺഗ്രസ് ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. എന്താണ് നമ്മളുടെ സമുദായം ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് ആ നിലപാടിൽ പറഞ്ഞിരിക്കുന്നത്. കേരള സമൂഹം ജാഗ്രതപ്പെടേണ്ട സാഹചര്യമാണെന്ന് നമുക്ക് ഈ അടുത്ത കാലത്തെ പല സംഭവങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്നുണ്ട്. നിർമ്മല കോളേജിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടായി. അത് ഒരു പക്ഷേ വളരെ വിദ്യാർത്ഥികൾ വളരെ ആവശ്യപ്പെട്ടൊരു വിഷയമാണെങ്കിൽ പോലും അത് എത്രത്തോളം എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരാവശ്യം ഉന്നയിക്കുന്നതിലേക്ക് വന്നത് എന്ന് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാലഘട്ടമുണ്ട്. നമ്മൾ എല്ലാ ആളുകളും വളരെ മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെങ്കിൽ ചിലപ്പോഴും ചില ഭാഗങ്ങളിൽ നിന്നെങ്കിലും അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ചില ഇടപെടലുകളൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തിൽ ശ്രദ്ധിക്കുന്നതാണ്. കത്തോലിക്ക സമുദായം ഇതിൽ ജാഗ്രതയോടുകൂടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവരുടെ ആളുകൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇതൊക്കെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചില കടന്നുകയറ്റത്തിൻ്റെയൊക്കെ ചില പ്രതിഫലനങ്ങളും കാണാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളിലും പ്രത്യേകിച്ച് ആളുകളുടെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന വിഷയങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഇനി തുടർന്നും ശക്തമായിട്ടുള്ള നിലപാടെടുക്കും. സമുദായത്തിൻ്റെ ശബ്ദവും വിശ്വാസികളുടെ ആവശ്യവും ആണ്, താല്പര്യവുമാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നിലപാടുകളിലൂടെ പുറത്തു വരുന്നത്. ഈ muvattupuzha Nirmala കോളേജിലെ പ്രശ്നത്തിലും അതുതന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ പറ്റത്തില്ല. ഈ ഒരു തരത്തിലുള്ള ഒരാവശ്യം ശരിയല്ല. ഒരു മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് ആ നടത്തുന്ന സ്ഥാ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന മാനേജ്മെൻറ്റിന് അവരുടെ വിശ്വാസം സംരക്ഷിക്കാനായിട്ടുള്ള തലത്തിലുള്ള ചിന്തകളും പ്രാർത്ഥനകളും നടത്താം. അത് മറ്റുള്ള ആളുകൾക്കെല്ലാം സ്വീകാര്യമാകുന്ന തരത്തിൽ. പക്ഷേ മറ്റുള്ള ആളുകൾ അതിനകത്ത് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ പാടില്ലെന്നുള്ള നിലപാടാണ്. ഇപ്പം muvattupuzha Nirmala കോളേജിലെ പ്രശ്നം തന്നെ, കോളേജിനോട് ചേർന്ന് മോസ്കുണ്ട്. ആ മോസ്കിൽ പെൺകുട്ടികൾക്ക് ആരാധിക്കാനുള്ള അവസരമുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. അത് അവരുപയോഗിക്കണം. ഇങ്ങനെ വളരെ സൗഹാർദ്ദത്തിൽ പോകാനായിട്ടുള്ള ശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നമ്മൾ വളരെ സൗഹാർദ്ദത്തിൽ മതേതരത്തിൽ വിശ്വസിച്ച് എല്ലാ സമുദായങ്ങളും സ്നേഹത്തിൽ പോകുന്ന ഒരു സമൂഹത്തിൽ ആവശ്യമില്ലാത്തുള്ള ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ആ ഒരു ജീവിത അന്തരീക്ഷത്തെ മാറ്റുന്ന കാര്യം ഇതിൽ നിന്നെല്ലാവരും പിന്തിരിയണം എന്നാണ് സ്നേഹപൂർവ്വം കത്തോലിക്ക കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്, അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്.
ഈ കലാലയങ്ങളെ ഇതുപോലെ മതവൽക്കരിക്കേണ്ട ഒരു ആവശ്യം അത്രത്തോളം കേരളം നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം? എങ്ങനെയാണ്
കുറച്ചൊക്കെ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഈ കലാലയങ്ങളെ ഒരുപക്ഷെ മതപരമായിട്ടോ വർഗീയമായിട്ടൊക്കെ, അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മളുടെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു മാനസികാവസ്ഥ കലാലയങ്ങളിലേക്കും ഒരുപക്ഷെ വരുന്നതിൻ്റെ ആണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകാറുണ്ട്.
ഈ ഒരു പ്രക്ഷോഭവും അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു പ്രകടനവും നടന്നത് പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിന്റെ പിന്നെ ഒരു പ്രതിഫലനമായിട്ട് തോന്നുന്നതാണോ, അതോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അജണ്ട ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഈ വിഷയത്തെ മനസ്സിലാക്കിയപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ കുട്ടികൾ പറഞ്ഞ ഒരു പ്രതികരണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ കാണുന്ന വ്യക്തികളെന്നുള്ള നിലയിൽ ഒരു പക്ഷേ ഇത് അല്ലാതെയും സംഭവിക്കാം, ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം കൊടുക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നതുണ്ടെന്ന് ചിലപ്പം ചിന്തിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പല സംഭവങ്ങളും ഇതുപോലെ അല്ലെങ്കിലും സമാനമായിട്ടുള്ള പല വിഷയങ്ങളും ഉണ്ടാകുന്നുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചിന്തിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ജാഗ്രത ഉണ്ടാകുന്നുണ്ട്, അന്വേഷിക്കുന്നുമുണ്ട് തീർച്ചയായിട്ടും.